ആചാരപെരുമയോടെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ കുംഭാഷ്ടമി ആഘോഷിച്ചു. അഷ്ടമി ദർശനം നടത്തുവാൻ നിരവധി ഭക്തർ ക്ഷേത്രത്തിലെത്തിയിരുന്നു. പ്രഭാത ശ്രീബലിക്ക് ഗജവീരൻ ചൈത്രം അച്ചു വൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പേറ്റി. തോട്ടയ്ക്കാട്ട് രാജശേഖരൻ, അരുൺ അയ്യപ്പൻ എന്നീ കരിവീരന്മാർ അകമ്പടിയായി. തന്ത്രിമാരായ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, മേക്കാട് മാധവൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ ഏകാദശ രുദ്രഘൃത കലശവും പ്രാതലും നടന്നു. ഉദയനാപുരം സുബ്രഹ്മണ്യ ക്ഷേത്രം, വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കുള്ള കള്ളാട്ടുശ്ശേരി കൊട്ടാരം, കൂർക്കശ്ശേരി കൊട്ടാരം, വാഴമന കൊട്ടാരം എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് കുംഭാഷ്ടമി എന്ന അഷ്ടമിയുടെ ചരിത്രം. പുത്രനായ ഉദയനാപുരത്തപ്പൻ വൈക്കം ക്ഷേത്രത്തിലെത്തിയതോടെ പിതാവായ വൈക്കത്തപ്പനെയും പുറത്തേക്ക് എഴുന്നള്ളിച്ചു. കിഴക്കോട്ടെഴുന്നള്ളിപ്പിന് ഗജവീരൻ വേമ്പനാട് അർജുനൻ വൈക്കത്തപ്പന്റെ തിടമ്പേറ്റി. ഗജവീരൻ ചൈത്രം അച്ചുവാണ് ഉദയനാപുരത്തപ്പന്റെ തിടമ്പേറ്റിയത്. ഇരുദേവന്മാരും ഒന്നിച്ച് വൈക്കം ക്ഷേത്രത്തിന് കിഴക്കുഭാഗത്തുള്ള വാഴമന, കൂർക്കശ്ശേരി, കള്ളാട്ടുശ്ശേരി എന്നീ ഭാഗങ്ങളിലേക്ക് എഴുന്നള്ളി. ഭൂമിയും ഇവിടുത്തെ വിളവെടുപ്പും കാണുന്നതിനും പാട്ടം പിരിക്കുന്നതിനും ഭക്തരെ അനുഗ്രഹിക്കുന്നതിനുമായി വൈക്കത്തപ്പൻ പുത്രസമേതം എഴുന്നള്ളുന്നതായി വിശ്വാസം. കള്ളാട്ടുശ്ശേരിയിലേക്ക് യാത്രയായ സമയം ഭക്തരുടെ അടിമ വഴിപാടും നടന്നു. വാഴമന കൊട്ടാരം, കൂർക്കശ്ശേരി കൊട്ടാരം, കള്ളാട്ടുശ്ശേരി കൊട്ടാരത്തിലും വരവേൽപ്പ് നൽകി. തിരിച്ചെഴുന്നള്ളിയ വൈക്കത്തപ്പനും ഉദയനാപുരത്തപ്പനും നിറപറയും നിറദീപവും ഒരുക്കി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആറാട്ടുകുളങ്ങര, സൊസൈറ്റി ജംഗ്ഷൻ, മുരിയൻകുളങ്ങര എന്നിവിടങ്ങളിൽ വരവേറ്റു. എഴുന്നള്ളിപ്പിന് സ്വർണ്ണക്കുടയും വെഞ്ചാമര ആലവട്ടങ്ങളും മുത്തുക്കുടകളും മോടികൂട്ടി. വൈക്കം ക്ഷേത്രത്തിൽ പ്രവേശിച്ചതോടെ അഷ്ടമി വിളക്ക്, വലിയ കാണിക്ക എന്നിവ നടന്നു. ഉദയനാപുരത്തപ്പന്റെ യാത്രയയപ്പ് സമയം വൈക്കം ഷാജിയും വൈക്കം സുമോദും ദുഃഖകണ്ഠാരം രാഗത്തിൽ നാദസ്വരം ആലപിച്ചു. വൈക്കത്തപ്പനും ഉദയനാപുരത്തപ്പനും ഉപചാരം ചൊല്ലി യാത്രയായതോടെ കുംഭാഷ്ടമിക്ക് സമാപനമായി. വിവിധ കലാപരിപാടികളും നടന്നു. I four U news, Vaikom.